Hai dears, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ ആഴ്ച plants കിട്ടാത്ത എല്ലാ ആൾക്കാർക്കും നമ്മൾ ഈ ആഴ്ച plants അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ആഴ്ച കൊണ്ട് plants കിട്ടും കേട്ടോ. പിന്നെ നല്ല വെയിലാണ്, വേനൽക്കാലമാണ്, നല്ല ചൂടാണ്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ചെടികളാണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ചെടികളാണെങ്കിലും എല്ലാം സർവൈവ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ plants ഒക്കെ വാങ്ങുന്ന സമയത്ത് സെലക്ട് ചെയ്ത് മാത്രം വാങ്ങുക കേട്ടോ. സെൻസിറ്റീവ് ആയിട്ടുള്ള ചെടികൾ നമുക്കറിയാം എങ്ങനെയാണെങ്കിലും നശിച്ചു പോകാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ plants വാങ്ങുമ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക. ഈ ഒരു ചൂടിനോട് നന്നായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന ചെടികൾ മാത്രം വാങ്ങുക. അങ്ങനെയുള്ള ചെടികൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ plants നശിച്ചു പോവില്ല. നമുക്ക് ഈ ഒരു സമയത്ത് പൂവിട്ട് നിൽക്കുന്നതും വേനൽക്കാലത്ത് നല്ല ചൂടിൽ നിൽക്കുന്നതുമായിട്ടുള്ള ചെടികളെല്ലാം ഈ ഒരു സമയത്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വേനൽക്കാലത്ത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ചെടികൾ നമുക്ക് നോക്കാം. ഇത് yellow melastoma. ഇത് പോട്ടിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ്. ഇതിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. അതുപോലെ തന്നെ ഹാങ്ങിങ് വിൻക റോസിൻ്റെ plants എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു. നമുക്കിപ്പോൾ പോട്ടിലുള്ള ഈ ഒരു സൈസിലുള്ള plants മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നമ്മൾ പോട്ട് റിമൂവ് ചെയ്തിട്ടാണ് അയക്കുന്നത്. അത്യാവശ്യം സൈസുള്ള plants ആണ്. അപ്പോൾ ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു കളറ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ, വേറെ കളേഴ്സ് ഒന്നുമില്ല. അതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, പുതിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു പ്ലാന്റ് വാങ്ങാം. ഇതിന് നല്ല വെയിൽ വേണ്ട ചെടിയാണ്. ഇനി അടുത്തത് philodendron എല്ലാം നമുക്ക് തണലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന ചെടികളാണ്. നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന ചെടികളാണ്. കുറച്ച് വെയിൽ കൂടുതലാണെങ്കിലും ഒന്നും ഈ ഒരു ചെടീനെ ബാധിക്കുന്നില്ല. കാരണം ഇത് നമ്മൾ കൂടുതലും ഇൻഡോറിലും സിറ്റ് ഔട്ടിൽ ഡയറക്റ്റായിട്ട് വെയിലടിക്കാത്ത സ്ഥലത്തൊക്കെയാണ് വെച്ച് വളർത്തുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ചെടികളായിട്ട് ഒന്ന് പരിചയപ്പെടാം കേട്ടോ. എല്ലാം നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഏകദേശം സനഡുവിൻ്റെ ലീഫൊക്കെ പോലെയാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. വലുതാകുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ് കാണാൻ. പ്ലാന്റ് വലിപ്പം വയ്ക്കുമ്പോൾ ദാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിന് philodendron ഹോപ്പ് അല്ലെങ്കിൽ philodendron സെലം എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് philodendron സനഡു ആണ്. സനഡുവിൻ്റെ നല്ല ഡാർക്ക് ഗ്രീൻ ലീഫുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടൊക്കെ കണ്ടില്ലേ, നല്ല ഹെൽത്തി പ്ലാന്റാണ്. വലുതാവുമ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ നിൽക്കുന്നത്. നല്ല തിക്കായിട്ട് ലീഫൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് philodendron SP Colombia എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ വലുതായി കഴിയുമ്പം നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. വലുതാവുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാവും. ഇതിൻ്റെ സിംഗിൾ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ദാ ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ ലീഫ് ഉണ്ടാവുക നല്ല മെച്ചുറായി കഴിയുമ്പം. അപ്പോൾ ഇതിന് നല്ല റേറ്റും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ചെറിയ റേറ്റിൽ വാങ്ങാം.
ഇനി അടുത്തത് philodendron ഗ്ലോറിയോസം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ ലീഫ് വലുതായി വരുമ്പോഴാണ് എത്രത്തോളം ഭംഗിയുള്ള പ്ലാന്റ് ആണെന്ന് മനസ്സിലാവുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ആ ലൈൻസൊക്കെ നല്ല വിസിബിളായി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസ് അല്ലെങ്കിൽ നല്ല പുതിയ വെറൈറ്റീസ് തന്നെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് philodendron റെഡ് ഹാർട്ട് എന്നാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് കാണുമ്പോഴും നമുക്കിത് എത്ര ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണെന്ന് മനസ്സിലാവില്ല. വലിയ പ്ലാന്റിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. റെഡ് ഹാർട്ടിൻ്റെ പ്ലാന്റ് വലുതാവുമ്പോൾ ദാ ഇതുപോലെയാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ ഉള്ളിൽ നല്ലൊരു റെഡ് കളർ വരുന്നുണ്ട്. ബോർഡർ നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ഈ 5 അടിപൊളിയായിട്ടുള്ള ഫിലോഡെൻഡ്രൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 480 രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ ഒരു റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ചെറിയ combo നോക്കാം. ഇതും വെയിലിൽ കുഴപ്പമില്ലാത്ത ചെടികളാണ്. പക്ഷെ നമ്മൾ നന്നായിട്ട് നോക്കണം. നമ്മൾ നോക്കുന്നത് പോലെയാണ്. വലിയ പോട്ടിൽ ഈ പ്ലാന്റ് ഒരിക്കലും നടരുത്. ഇത് 5 പ്ലാന്റിൻ്റെ കോംബോയാണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. 5 വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. ഈ ചെറിയ പ്ലാന്റ് വലിയ പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകും. ചെറിയ പ്ലാന്റ് വാങ്ങി ചെറിയ പോട്ടിൽ വെച്ചിട്ട് നന്നായി നോക്കുക. വലുതാവുമ്പോൾ മാറ്റി നടുക. അപ്പോൾ ഇതുപോലെ 5 കളർ വെറൈറ്റീസാണ് നമ്മുടെ combo ഓഫറിൽ വരുന്നത്. വലിയ പ്ലാന്റിന് കുറച്ചും കൂടി റേറ്റ് വരും. ചെറിയ പ്ലാന്റിനാകുമ്പോൾ നമുക്ക് ചെറിയ റേറ്റിൽ കിട്ടും. അപ്പോൾ നമ്മുടെ കോംബോയ്ക്ക് നല്ല റേറ്റ് കുറവാണ്. ഇഷ്ടമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ബാക്കിയുള്ള plants എല്ലാം നമ്മുടെ കാറ്റലോഗിലുണ്ട്. കാറ്റലോഗിൻ്റെ ലിങ്ക് വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിംഗിൾ പ്ലാന്റ്സും philodendron കോംബോയും Christmas cactus കോംബോയും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.